എല്ലാവർക്കും Ramadan കരീം. അപ്പോൾ നാലാം രാവാണ്, അപ്പോൾ നാലാമത്തെ നോമ്പാണ്. ഇടയത്താഴം കുടിക്കാൻ എഴുന്നേറ്റതാണ് കേട്ടോ. ടൈം 3:30 ആയിട്ടുണ്ട്. 3 മണിക്ക് അലാറം വെച്ചതാണ് കേട്ടോ. 3:30 ആയിട്ടാണ് എണീറ്റത്. 3:30 കഴിഞ്ഞപ്പോഴത്തേനുണ്ട് ഇവൻ വന്ന് എന്നെ അടിച്ചുണർത്തി. അവന് പാല് കുടിക്കാനുള്ള വെപ്രാളത്തിൽ എന്നെ ഒന്ന് വിളിച്ചുണർത്തി. അലാറം വെച്ചില്ലെങ്കിലും എനിക്ക് എഴുന്നേക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അലാറം വെച്ച് അതിന് മുന്നേ ഇവൻ വന്ന് ബഹളമായിരുന്നു. കട്ടിൽ കയറി എന്നെ മാന്തലൊക്കെ ആയിരുന്നു എണീക്കാൻ വേണ്ടിയിട്ട്. Ramadan അല്ലെങ്കിലും ഒരു 4:30 5 മണിയാകുമ്പോൾ വന്ന് കിടന്ന് വിളിക്കും. അവനിക്ക് ഈ വെളുപ്പാങ്കാലത്ത് പാല് കുടിക്കുന്നൊരു ശീലമുണ്ട് കേട്ടോ. ഭയങ്കര ശല്യം അവനെ, കാരണം ഉറങ്ങാൻ പറ്റത്തേ ഇല്ല. അപ്പം ചേട്ടാ ഞാൻ അൻഷാദിനെയൊക്കെ വിളിച്ചിട്ട് അവൻ എഴുന്നേറ്റില്ല, മൂളി മൂളി അവിടെ കിടക്കുന്നുണ്ട്. ഞാൻ പിന്നെ പോയി പല്ലൊക്കെ തേച്ച് ചായ ഇടാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. ഒന്നും കൂടെ വന്ന് വിളിച്ചുണർത്തിയിട്ട് പിന്നെ ഞാൻ പോയി പാലടുപ്പി വെച്ചു. അവന് കുടിക്കാൻ പാലും കൊടുത്ത് നമ്മുടെ പൂച്ചയ്ക്ക്. അവ അവിടെ ഇരുന്ന് കുടിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ എണീക്കുമ്പോൾ എനിക്ക് ചായ കുടിക്കണം, ചായയോ കട്ടൻ എന്തെങ്കിലും കുടിക്കണം. പാലിരിപ്പുണ്ടായിരുന്നപ്പോൾ ഞാൻ ചായ ഇട്ടു. മിക്കവാറും ചായ ആയിരിക്കും. ഇക്ക വൈകിട്ട് വരുമ്പോൾ പാല് വാങ്ങിക്കൊണ്ട് വരും. അപ്പോൾ ഇന്ന് ചോറാണ് കേട്ടോ ഇടയത്താഴത്തിന്. ഇന്നലെ നല്ല അയില കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. രാത്രി 12:30 12:45 ഞാൻ മീൻകറി വെക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അൻഷാദ് പറഞ്ഞു മീനുണ്ടല്ലോ നാളെ ചോറ് മതിയുമാന്ന് പറഞ്ഞു. അപ്പം ഞാൻ മീൻകറിയും മീനും വറുത്തു, ഉരുളൻകിഴങ്ങും സവാളയൊക്കെ ഇട്ടൊരു വിഴുക്കൊക്കെ ഉണ്ടാക്കിയിട്ട് അവന് ചോറ് വിളമ്പി കൊടുത്തു. ഫസ്റ്റ് ഞാൻ ചായ കുടിക്കുകയാണ്, അവൻ ലാസ്റ്റാണ് ചായ കുടിക്കുന്നത്. അവൻ കൊച്ചു പിള്ളേരെ പോലെ ലാസ്റ്റ് അത് ആറി തണുത്തതിന് ശേഷം അവൻ ചായ കുടിക്കൂ. അവനായിരുന്നു നിർബന്ധം ചോറ് വേണമെന്ന്. ചോറ് കൊടുത്തിട്ട് പകുതി പോലും അവൻ കഴിച്ചില്ല. എനിക്കിട്ട ചോറ് ഞാൻ കൊണ്ട് അടച്ചു വെച്ചിട്ട് അവൻ കഴിച്ചതിൻ്റെ ബാക്കിയാണ് കേട്ടോ ഞാൻ കഴിക്കുന്നത്. അവൻ 2-3 വായേ കഴിച്ചിട്ടുള്ളൂ. ചപ്പാത്തിയൊക്കെ ആണെങ്കിൽ 3-4 എണ്ണം അവൻ കഴിക്കും. ചോറ് അവനായിരുന്നു നിർബന്ധം, ചോറ് വേണമെന്ന്. പിന്നെ ഞാൻ തണ്ണിമത്തനും മുന്തിരിങ്ങയൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തുകൊണ്ട് കൊടുത്തു. അത് 2-3 എണ്ണമൊക്കെ കഴിച്ച് ഉറക്കപ്രാന്തിലിരിക്കുകയാണ്. അവനും ഇന്നലെ എൻ്റെ കൂടെ 1 മണി 2 മണി വരെ രാത്രി ഇരുന്ന് ഒരുപാട് ലേറ്റായിട്ടാണ് കിടന്ന് ഉറങ്ങിയത്. അപ്പോൾ ആ ഉറക്കപ്രാന്തിലിരുന്ന് നീയത്ത് ചെല്ലുവാണ് കേട്ടോ. എന്നിട്ട് അവൻ പെട്ടെന്ന് പോയി കിടന്നു. അപ്പം ഞാൻ നോക്കിയപ്പോൾ നിസ്കരിച്ചിട്ട് കിടക്കാം, സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് കിടന്നാൽ ഉറങ്ങിപ്പോവുമല്ലോ. അപ്പോൾ വാങ്ക് വിളിക്കുന്നിടം വരെ ഞാൻ ഇവൻ്റെ കളിയൊക്കെ കണ്ടുകൊണ്ടിരുന്നു. ഇവ കിടക്കാൻ സമ്മതിക്കത്തില്ലല്ലോ. അപ്പം ഞാൻ വാങ്ക് വിളി കേട്ടതിന് ശേഷം ഒളുവൊക്കെ എടുത്ത് നമസ്കരിക്കാൻ കയറിയപ്പോൾ ഒരു വിധത്തിൽ ഇവൻ നമസ്കരിക്കാൻ സമ്മതിക്കത്തില്ല. എൻ്റെ തലയിൽ ചവിട്ടി കയറുന്നു, സുജൂദ് പോകാൻ സമ്മതിക്കത്തില്ല. എൻ്റെ ഫർദയെ പിടിച്ച് വലിക്കുന്നു, തലയിൽ കയറുന്നു. ഈ ഒരുവിധം പടച്ചോനെ ഞാൻ നമസ്കരിച്ചിട്ട് എനിക്കിറങ്ങി. പിന്നെ ഇനി അവനെ അടച്ചിട്ടിട്ടേ നമസ്കരിക്കാൻ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ സമ്മതിക്കത്തില്ല. തലയിലൊക്കെ കയറുക, ഫർദ പിടിച്ച് വലിക്കുക, കൈ പിടിച്ച് തൂങ്ങുക. എനിക്കൊരു പേടി, എൻ്റെ മുഖത്തെങ്ങാനും അള്ളോ. ഇന്നാളവനെ കടിച്ചതാണ് കേട്ടോ. എന്നെ കടിച്ചതല്ല, വേറൊരു പൂച്ച കടിച്ച കടി. അതിനെ കടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കയറി പിടിച്ച് എന്നെ അതിൻ്റെ കൂടെയുള്ള ദേഷ്യത്തിന് അവൻ എന്നെ കടിച്ച് മെഡിക്കൽ കോളേജ് വരെ പോയതാണ്. കൈ നീരൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ ഇത്ര.